അധികാരത്തിനും സമ്പത്തിനും വേണ്ടി പരസ്പരം കൊന്നുതള്ളുന്ന ജനതയിൽ നിന്നും ഒട്ടേറെ നാം മുന്നോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞു. എങ്കിലും ഇല്ലാതാക്കുക എന്നത് ഭരണരീതിയും നീതിയുമാണെന്ന് ചിലർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അധികാരം സ്വന്തമായി സ്ഥാപിച്ചു കിട്ടാനായി രാജ്യത്തെ വിഘടിപ്പിക്കുന്നതും അതിൻ്റെ ഭാഗം തന്നെ. ചരിത്രത്തെ വിറപ്പിച്ച അരും കൊലകൾക്ക് പിന്നിൽ ലക്ഷ്യം പലതാണ്. രാജ്യം സ്ഥാപിക്കുന്നത് മുതൽ സമ്പത്ത് വാരിക്കൂട്ടാനുള്ള ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കൽ വരെ ലക്ഷ്യങ്ങൾ പലതുണ്ട്. ആ യഥാർത്ഥ കഥകളുടെ പുനരാവിഷ്കാരമാണ് ചരിത്രത്തിലെ ചോരപ്പാടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്ന് ഒരു രാജ്യമാകെ വിറച്ചുപോയ ദിവസം. ഇന്ത്യക്ക് ഇന്ദിരയെ നഷ്ടമായിരിക്കുന്നു. രാജ്യം വെടിയൊച്ചകൾക്ക് മുന്നിൽ പകച്ചുപോയിരിക്കുന്നു. ബിയാൻ സിംഗ്, സത്വന്ത് സിംഗ് എന്നീ രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ തോക്കിൽ നിന്നും പെയ്തിറങ്ങിയ മുപ്പതിലേറെ ബുള്ളറ്റുകൾ തുളഞ്ഞു കയറിയത് ഇന്ത്യൻ പ്രധാനമന്ത്രി കരുത്തയായ ഇന്ദിരാഗാന്ധിയുടെ ശരീരത്തിലാണ്. ആദ്യ മണിക്കൂറുകളിൽ വ്യക്തമായ വാർത്തയൊന്നും പുറത്തു വന്നിരുന്നില്ല. രാജ്യത്തെന്തോ വലിയ അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന് മാത്രം ജനം മനസ്സിലാക്കിയ മണിക്കൂറുകൾ. സ്കൂളുകളിൽ കൂട്ടമണി മുഴങ്ങി അവധിയായി. നിമിഷങ്ങൾ മണിക്കൂറുകളായി. ഒടുവിൽ ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിമൂന്ന് British Broadcasting Corporation B B C റേഡിയോയിലൂടെ ആ വാർത്ത ലോകം കേട്ട് നടുങ്ങി. Indian Prime Minister Indira Gandhi shot dead.
We regret to announce the death of the Prime Minister, Missus Indira Gandhi. She was critically injured this morning at her residence when she was shot, and she was immediately rushed to All India Medical Institute, where she succumbed to her injuries.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത് ഒഡീഷയിലെ ഭുവനേശ്വറാണ് സ്ഥലം. B B S R parade ഗ്രൗണ്ടിൽ ഒരു രാഷ്ട്രീയ പൊതുയോഗം നടക്കുകയാണ്. വേദിയിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. അന്നും ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗം ഇൻഫർമേഷൻ അഡ്വൈസർ എച്ച് വൈ ശാരദപ്രസാദാണ് എഴുതി നൽകിയത്. പതിവ് പോലെ രാജ്യത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾ, ജനങ്ങളോട് തനിക്കുള്ള പ്രതിബദ്ധത എന്നിവയെല്ലാം പറഞ്ഞു പോവുകയാണ് ഇന്ദിരാഗാന്ധി. പ്രസംഗത്തിന്റെ അവസാനം ശാരദാ പ്രസാദ് എഴുതാത്ത ചില കാര്യങ്ങൾ ഇന്ദിരാഗാന്ധി പറഞ്ഞു. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നു. നാളെ ചിലപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടാകില്ല. എന്നെ വെടിവെച്ചു കൊല്ലാനുള്ള ശ്രമങ്ങൾ എത്ര തവണ നടന്നുവെന്ന് ആർക്കും ഒരു തിട്ടവുമില്ല. ദീർഘകാലം ജീവിച്ചു. ജീവിതകാലം മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്റെ അവസാന തുള്ളി രക്തവും രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി ചെലവഴിക്കും. പൊതുയോഗം അവസാനിച്ചു. രാത്രിയോടെ ഇന്ദിരാഗാന്ധി തിരിച്ച് ഡൽഹിയിലെത്തി. അന്ന് രാത്രി ഇന്ദിരയ്ക്ക് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല എന്ന് പിന്നീട് സോണിയാഗാന്ധി എഴുതുന്നുണ്ട്. പുലർച്ചെ നാലു മണിക്ക് ആസ്മയുടെ മരുന്ന് കഴിക്കാൻ സോണിയ എഴുന്നേറ്റപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ മുറിയിൽ വെളിച്ചമുണ്ടായിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ വിളിക്കണമെന്ന് ഇന്ദിര പറഞ്ഞുവെന്നും സോണിയ രാജീവ് എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മരുന്ന് കഴിച്ച് സോണിയ ഉറങ്ങാൻ കിടന്നു. അപ്പോഴും ഇന്ദിരാഗാന്ധിയുടെ മുറിയിൽ വെളിച്ചമുണ്ട്. നേരം പുലർന്നു. തലേന്ന് ഭുവനേശ്വറിൽ പറഞ്ഞത് സംഭവിച്ചു.
രാഷ്ട്രീയ പ്രതിബന്ധങ്ങളെ മുഴുവൻ നിസ്സാരമായി മറികടന്ന ഇന്ദിരാഗാന്ധി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. രാജ്യത്തെ നടുക്കിയ ഏറ്റവും ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകം. ഒക്ടോബർ മുപ്പത്തിയൊന്ന് ഷെഡ്യൂൾ അനുസരിച്ച് ഇന്ദിരാഗാന്ധിക്ക് ഏറെ തിരക്കുള്ള ദിവസമാണ്. ഇംഗ്ലീഷ് ഡോക്യുമെന്ററി സംവിധായകനും അഭിനേതാവുമായ പീറ്റർ അലക്സാണ്ടർ ഉസ്തിനോവുമായുള്ള അഭിമുഖമാണ് ആദ്യത്തെ അപ്പോയിന്റ്മെന്റ്. ശേഷം മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ജെയിംസ് കള്ളഗനുമായി കൂടിക്കാഴ്ച. അന്ന് തന്നെ എലിസബത്ത് രാജ്ഞിയുടെ മകൾ അന്നയുമായി അത്താഴ വിരുന്നും നിശ്ചയിച്ചിരുന്നു. സമയം രാവിലെ ഏഴ് മുപ്പത്. ബ്രെഡ് ടോസ്റ്റും ഓറഞ്ച് ജ്യൂസുമായിരുന്നു പ്രാതൽ. അത് കഴിച്ച് ഔദ്യോഗിക വസതിയിൽ നിന്നും ഇന്ദിരാഗാന്ധി പുറത്തിറങ്ങി. അഭിമുഖത്തിനായി ധരിച്ചിരുന്നത് കറുത്ത കരയുള്ള കാവി സാരിയായിരുന്നു. പ്രധാനമന്ത്രിക്ക് എല്ലാ ദിവസവും മെഡിക്കൽ ചെക്കപ്പ് ഉണ്ട്. സ്ഥിരമായി ചെക്കപ്പ് നടത്തുന്ന ഡോക്ടർ കെ പി മാത്തൂർ രാവിലെ തന്നെ എത്തിയിരുന്നു. പീറ്റർ ഉസ്തിനോവ് അഭിമുഖത്തിനായി കാത്തിരിക്കുന്നതിനാൽ പരിശോധനകൾ പൂർത്തിയാക്കി പെട്ടെന്ന് തന്നെ ഇന്ദിരാഗാന്ധി സഫ്ദർജംഗ് റോഡിലെ ഔദ്യോഗിക വസതിയിൽ നിന്ന് അക്ബർ റോഡിലുള്ള ഓഫീസിലേക്ക് ഇറങ്ങി. നടന്നാണ് ഇന്ദിരാഗാന്ധി ഓഫീസിലേക്ക് പോകുന്നത്. സമയം ഏകദേശം ഒൻപത് പത്തായിട്ടുണ്ട്. ഇന്ദിരയ്ക്കൊപ്പം കോൺസ്റ്റബിൾ നാരായൺ സിംഗ്, സുരക്ഷാ officer Rameshwar Dayal, personal secretary R K Dhawan എന്നിവരുമുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി അക്ബർ റോഡിലെ ഓഫീസിന്റെ ഗേറ്റിന് മുന്നിലെത്തി. ആർ കെ ധവാനുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തൊട്ടു പിന്നിലായി ഒരു കറുത്ത കുട പിടിച്ച് കോൺസ്റ്റബിൾ നാരായൺ സിംഗുമുണ്ട്. കാലങ്ങളായി പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന ബിയാൻ സിംഗ് മുന്നിൽ നിൽക്കുന്നു. പരിചയത്തിന്റെ പുറത്ത് ബിയാൻ സിംഗിന് നേരെ ഇന്ദിരാഗാന്ധി കൈകൂപ്പി അഭിവാദ്യം ചെയ്തു. സല്യൂട്ട് ചെയ്യാൻ എന്ന രീതിയിൽ ബിയാൻ സിംഗും കൈ ഉയർത്തി. എന്നാൽ കയ്യിൽ ഒരു പിസ്റ്റൾ ഉണ്ടായിരുന്നു. ബിയാൻ സിംഗ് ഇന്ദിരയ്ക്ക് നേരെ മൂന്ന് റൗണ്ട് വെടിവെച്ചു. വെടിവെപ്പ് കണ്ട് മറ്റുള്ളവരെല്ലാം അമ്പരന്നു. യാഥാർത്ഥ്യം മനസ്സിലാകുന്നതിന് മുൻപ് തന്നെ കുറച്ചകലെയായി നിന്ന് പുതുതായി ചുമതലയേറ്റ സുരക്ഷാ ഉദ്യോഗസ്ഥൻ സദ്ദുൻ സിംഗ് തന്റെ റിവോൾവർ എടുത്ത് ഇരുപത്തിയഞ്ചിലധികം തവണ ഇന്ദിരാഗാന്ധിക്ക് നേരെ വെടിയുതിർത്തു. മുപ്പതോളം വെടിയുണ്ടകൾ തുളഞ്ഞുകയറിയ ഇന്ദിരാഗാന്ധിയുടെ ശരീരം ചിതറിപ്പോയി. വെടിയൊച്ച കേട്ട് ആദ്യം പുറത്തേക്കൂടി വന്നത് മരുമകൾ സോണിയാഗാന്ധിയാണ്. അമ്മ എന്ന് സോണിയ പലതവണ ഉറക്കെ വിളിച്ചു. പക്ഷേ ഇന്ദിര കേട്ടില്ല. ആർ കെ ധവാനും ദിനേശ് ഭട്ട് എന്ന പോലീസുകാരനും ചേർന്നാണ് ഇന്ദിരാഗാന്ധിയെ അവരുടെ സുരക്ഷാ വാഹനങ്ങളിലൊന്നായ വെളുത്ത അംബാസഡർ കാറിലേക്ക് കയറ്റുന്നത്. സോണിയയും ആ കാറിലേക്ക് കയറി. കാറിന്റെ പിൻസീറ്റിൽ സോണിയയുടെ മടിയിൽ കിടത്തിയാണ് ഇന്ദിരാഗാന്ധിയെ എയിംസിലേക്ക് കൊണ്ടുപോയത്.
ഒൻപത് മുപ്പത്തിരണ്ടിന് ഇന്ദിരാഗാന്ധിയെ എയിംസിലെത്തിച്ചു. തിരിച്ചുവരാൻ ഒരു സാധ്യതയുമില്ലെങ്കിലും ഡോക്ടർമാർ അവർക്കാകുന്നതെല്ലാം ചെയ്തു. എൺപത് കുപ്പി രക്തമാണ് ഇന്ദിരാഗാന്ധിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഡോക്ടേഴ്സ് ഉപയോഗിച്ചത്. പക്ഷേ ഫലമുണ്ടായില്ല. ഇന്ദിര മരിച്ചു എന്ന് പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. ഒരു ഇന്ത്യൻ മാധ്യമവും ഇന്ദിരാഗാന്ധിയുടെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്തില്ല. എന്തോ അശുഭകരമായ സംഭവം നടന്നുവെന്ന് രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങൾക്കറിയാമായിരുന്നു. ഒരു ദുരന്തം സംഭവിച്ചതിന് സമാനമായ മൂടിക്കെട്ടിയ അന്തരീക്ഷം എല്ലായിടത്തും പരന്നു. ഉച്ചയ്ക്ക് രണ്ടിരുപത്തിമൂന്നിനാണ് ബി ബി സി റേഡിയോ ആ വാർത്ത സ്ഥിരീകരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടുവെന്ന് റേഡിയോ ശബ്ദത്തിലൂടെ ജനങ്ങളറിഞ്ഞു.
We regret to announce the death of the Prime Minister, Missus Indira Gandhi. She was critically injured this morning at her residence when she was and she was immediately rushed to All India Medical Institute, where she succumbed to her injuries.
അന്ന് രാജ്യം ഭരിച്ചിരുന്ന ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ നേതൃത്വത്തിൽ പഞ്ചാബ് മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ഖലിസ്ഥാൻ വാദികൾക്കെതിരെ ഒരു വലിയ സൈനിക നടപടി നടന്നു. Operation blue star. Khalistan വാദികൾക്ക് നേരെ നടന്ന ഏറ്റവും വലിയ ആന്റി ടെററിസ്റ്റ് ഓപ്പറേഷൻ. ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ആണ് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിയുടെ ജീവനെടുക്കുന്നത്. ഖലിസ്ഥാൻ നേതാവായ ജർണയിൽ സിംഗ് ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ താവളമായിരുന്ന പഞ്ചാബ് സുവർണ ക്ഷേത്രത്തിലേക്കായിരുന്നു സൈന്യത്തിന്റെ ഈ ഓപ്പറേഷൻ. ഭീകരവാദികൾ മാത്രമായിരുന്നില്ല, അവിടെ ഉണ്ടായിരുന്ന സാധാരണ ജനങ്ങളും ആ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടു. അഞ്ഞൂറിലധികം ആളുകളാണ് സൈന്യത്തിന്റെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ മരിച്ചത്. പ്രത്യാക്രമണത്തിൽ എൺപത്തിയൊൻപത് സൈനികർ വീരമൃത്യു വരിച്ചു.
സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ തന്നെ സിഖ് വിഭാഗങ്ങൾക്കിടയിൽ ആശങ്കയുടെ വിത്ത് വീണിരുന്നു. ആ വിത്ത് മുളച്ചു വളർന്നതാണ് ഒടുവിൽ ഇന്ദിരാഗാന്ധിയുടെ മരണത്തിൽ വരെ എത്തിയത്. വിഭജനത്തിന്റെ സമയത്ത് പഞ്ചാബിന്റെ ഒരു ഭാഗം പാകിസ്ഥാനിലേക്കും മറ്റൊരു ഭാഗം ബംഗ്ലാദേശിലേക്കും പോയി. വിഭജനത്തിന്റെ തീവ്രത അതിന്റെ പൂർണ്ണതയിൽ കണ്ട ജനതയായതിനാൽ സ്വയംഭരണം എന്ന ആവശ്യം നിരന്തരമായി സിഖ് ജനത ഉയർത്തിയിരുന്നു. വിഭജനത്തിലൂടെ ഹിന്ദുക്കൾക്ക് ഹിന്ദുസ്ഥാനും മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാനും ലഭിച്ചു. സിഖുകാർക്ക് എന്താണ് ലഭിച്ചത് എന്ന ചോദ്യം സാധാരണക്കാരായ സിഖുകാർക്കിടയിൽ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടു. ആ ചോദ്യത്തിൽ നിന്നാണ് ഖലിസ്ഥാൻ എന്ന ആവശ്യമുയരുന്നത്. ഖലിസ്ഥാൻവാദികളുടെ നേതാവായ ഭിന്ദ്രൻവാല വളരെ എളുപ്പം അമാനുഷികത കൈവരിച്ചു. സിഖുകാരുടെ നേതാവ് താനാണ് എന്ന് ആ ജനതയെ ഉൾപ്പെടെ വിശ്വസിപ്പിക്കാൻ ഭിന്ദ്രൻവാലയ്ക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഖലിസ്ഥാനികൾക്ക് നേരെ സുവർണക്ഷേത്രത്തിൽ നടന്ന ആക്രമണം സിഖ് മതത്തിനു നേരെ നടന്ന ആക്രമണമായി ജനങ്ങൾ കരുതി.
വിഭജന സമയത്ത് പ്രധാനപ്പെട്ട നഗരങ്ങളായ ലഹോറും നങ്കാന സാഹിബും പാകിസ്ഥാന്റെ ഭാഗമായി എന്നത് സിഖ് വിഭാഗത്തെ പ്രകോപിപ്പിച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളുമായി കുടിവെള്ളം പങ്കുവയ്ക്കുന്നതിൽ ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങൾ അവർ ഉയർത്തി. തങ്ങളുടെ സംസ്ഥാനത്തിന്റെ സ്വയംഭരണത്തെ തള്ളിക്കളയുന്ന നില ഇല്ലാതാക്കണമെന്നാവശ്യത്തെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഹിന്ദു ഭൂരിപക്ഷ സംസ്ഥാനങ്ങളായ ഹിമാചൽ പ്രദേശ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെടുകയും ഒപ്പം സിഖ് ഭൂരിപക്ഷമുള്ള സംസ്ഥാനമായി പഞ്ചാബ് മാറുകയും ചെയ്തത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതോടെ ഇന്ത്യയിലും പുറത്തും ഖലിസ്ഥാൻ വാദം ശക്തമായി. പഞ്ചാബിൽ ശിരോമണി അകാലിദളിനെ നേരിടുക എന്ന ലക്ഷ്യത്തിൽ കോൺഗ്രസ് തന്നെ ഭിന്ദ്രൻവാലയുടെ സംഘത്തെ പിന്തുണച്ചിരുന്നു. സിഖ് വിഭാഗങ്ങൾക്കിടയിൽ ഭിന്ദ്രൻവാലയ്ക്കുള്ള സ്വാധീനത്തിന് ലഭിച്ച അംഗീകാരം കൂടിയായിരുന്നു ആ പിന്തുണ. അങ്ങനെ ഒരു ശക്തമായ രാഷ്ട്രീയ സാമുദായിക സാന്നിധ്യമായി ഭിന്ദ്രൻവാല മാറി. അനുയായികളെ ആവേശം കൊള്ളിക്കുന്നതും ആക്രമണോത്സവവുമായിരുന്നു ഭിന്ദ്രൻവാലയുടെ പ്രസംഗങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടോടുകൂടി അകാലിദൾ ആഹ്വാനം ചെയ്ത സിവിൽ നിയമലംഘന സമരത്തിൽ ഭിന്ദ്രൻവാലയും ഭാഗമായി. ധരം യുദ്ധ് മോർച്ചയായിരുന്നു സമരത്തിന്റെ മുൻപന്തിയിൽ. സർക്കാർ സമരക്കാർക്കെതിരെ തിരിഞ്ഞു. അറസ്റ്റ് ഒഴിവാക്കാൻ ധരം യുദ്ധ് മോർച്ച നേതാക്കളോട് സുവർണക്ഷേത്രത്തിനുള്ളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകി. സർക്കാരുമായി സമരക്കാർ നേർക്കുനേർ നിൽക്കുന്നത് തുടർന്നു. തൊട്ടടുത്ത വർഷം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം നടന്നു. സാഹചര്യം കൈവിട്ടു പോകുന്ന ഒരു അപകടകരമായ നീക്കം ഖലിസ്ഥാൻവാദികളുടെ ഭാഗത്തുനിന്നുണ്ടായി. എ എസ് അത്തുൽ എന്ന പോലീസ് ഡി ഐ ജിയുടെ കൊലപാതകമായിരുന്നു അത്. സുവർണക്ഷേത്രത്തിൽ തൊഴാനെത്തിയ ഉദ്യോഗസ്ഥനെ ഖലിസ്ഥാൻവാദികൾ വെടിവെച്ചു കൊന്നു. കൊന്നിട്ടും അവരുടെ അരിശം മാറിയില്ല. ഡി ഐ ജിയുടെ ശവശരീരം അഴുകുന്നതുവരെ സുവർണക്ഷേത്രത്തിനുള്ളിൽ സൂക്ഷിച്ചു. സത്വലിനെ കൊന്ന പ്രതികൾ അതിനുശേഷവും സുവർണക്ഷേത്രത്തിനകത്ത് തന്നെ തുടർന്നു. ഇത് തെല്ലൊന്നുമല്ല സർക്കാരിനെ പ്രകോപിപ്പിച്ചത്. അതൊരു തുടക്കം മാത്രമായിരുന്നു എന്നാണ് മുൻ Punjab D G P K P S Gill പിന്നീട് പറഞ്ഞത്. ഖലിസ്ഥാൻവാദികളുടെ ക്രൂരമായ ആക്രമണങ്ങൾ തുടർന്നു. എല്ലാ ദിവസവും സമാനമായ രീതിയിൽ ആളുകൾ കൊല്ലപ്പെടാൻ തുടങ്ങി. അഴുകിയ നിലയിലും വെട്ടിനുറുക്കിയ നിലയിലും ശവശരീരങ്ങൾ നിരന്തരം പുറന്തള്ളപ്പെട്ടു. അഴുക്കുചാലിലും റോഡരികിലും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ശവശരീരങ്ങൾ ലഭിക്കാൻ തുടങ്ങി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സുവർണക്ഷേത്രത്തിൽ കഴിയുന്ന ഭിന്ദ്രൻവാലയെയും കൂട്ടാളികളെയും തുരത്തുക എന്ന ലക്ഷ്യത്തിൽ സർക്കാർ രംഗത്തെത്തി. സൈന്യം സുവർണക്ഷേത്ര പരിസരത്തേക്കടുത്തു. ഒരു വലിയ കോട്ടയ്ക്ക് തുല്യമായ വലുപ്പമുണ്ട് സുവർണക്ഷേത്രത്തിന്. നാലു വർഷത്തിലധികം സമയമെടുത്ത് നിരവധി ആയുധങ്ങൾ ഖലിസ്ഥാനികൾ സംഘടിപ്പിച്ചിരുന്നു. ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും അഴിമതി ആരോപണം കാരണം പുറത്താക്കപ്പെട്ട മേജർ ജനറൽ ഷഗ്ബെങ് സിംഗിന്റെ നേതൃത്വത്തിലാണ് ഖലിസ്ഥാനികൾക്ക് സൈനിക പരിശീലനം ലഭിച്ചത്. ഇതെല്ലാം അറിയാവുന്ന ഇന്ത്യൻ സൈന്യം ആക്രമിക്കാൻ ഒരുങ്ങുന്നതിന് മുൻപ് എന്താണ് ഖലിസ്ഥാനികളുടെ ആൾബലവും ആയുധശക്തിയും എന്നറിയാനുള്ള ശ്രമങ്ങൾ നടത്തി.
ഭിന്ദ്രൻവാലയെയും കൂട്ടാളികളെയും കീഴ്പ്പെടുത്താനുള്ള ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ അഞ്ചിനാണ്. അതിന് നാല് ദിവസം മുൻപ് ജൂൺ ഒന്നിന് ഒരു നിർണായക നീക്കം സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഖലിസ്ഥാനികൾ ശക്തി എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിനായി ജൂൺ ഒന്നിന് സി ആർ പി എഫ് ക്ഷേത്രത്തിലേക്ക് വെടിവെപ്പ് നടത്തി. രണ്ട് ദിവസത്തിന് ശേഷം ജൂൺ മൂന്നിന് പഞ്ചാബ് സർക്കാർ മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ട നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ആശയവിനിമയത്തിനുള്ള എല്ലാത്തരം സംവിധാനങ്ങളും സർക്കാർ തടസ്സപ്പെടുത്തി. വൈദ്യുതി മുടക്കി. മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. വലുതായി എന്തോ സംഭവിക്കാൻ പോവുകയാണ് എന്ന പ്രതീതി ഇതിനോടകം തന്നെ പ്രദേശത്ത് രൂപപ്പെട്ടു കഴിഞ്ഞിരുന്നു. നിരോധനാജ്ഞ തുടരുകയാണ്. സൈന്യത്തിന് ഇനി ആക്രമണത്തിനുള്ള സമയം നിശ്ചയിച്ചാൽ മാത്രം മതി. അങ്ങനെ ആ തീരുമാനം വന്നു. ജൂൺ അഞ്ചിന് രാത്രി സുവർണക്ഷേത്രം ലക്ഷ്യം വെച്ച് സൈന്യം നീങ്ങി. സുവർണക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിനു ചുറ്റും സൈന്യം അണിനിരന്നു. ക്ഷേത്രത്തിന്റെ പുറമതിൽ തകർത്താൽ മാത്രമേ ഭിന്ദ്രൻവാലയെയും സംഘത്തെയും ഇല്ലാതാക്കുന്ന ഓപ്പറേഷനിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. ക്ഷേത്രത്തിലേക്ക് കടക്കാൻ നിന്ന സൈന്യത്തെ തടയാൻ ഖലിസ്ഥാനികൾ ക്ഷേത്രത്തിനകത്ത് തീയിട്ടു. സൈന്യത്തെ എങ്ങനെയെങ്കിലും തടയുക എന്ന തീരുമാനത്തിലാണ് അവർ തീയിട്ടത്. സൈനിക പരിശീലനം ലഭിച്ച ഖലിസ്ഥാനികൾ ശക്തമായ പ്രത്യാക്രമണമാണ് സൈന്യത്തിന് നേരെ നടത്തിയത്. ഭിന്ദ്രൻവാലയെയും സംഘത്തെയും കീഴ്പ്പെടുത്തുക എന്ന ലക്ഷ്യത്തിൽ അപ്രതീക്ഷിതമായ തീരുമാനത്തിലേക്ക് സൈന്യം കടന്നു. രാത്രി പത്തു മണി. കമാൻഡോകളുടെ ആവശ്യത്തെ തുടർന്ന് സൈനിക ടാങ്കുകൾ സുവർണക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിലേക്കെത്തി. കാര്യം കൂടുതൽ സങ്കീർണമാവുകയാണ്. ക്ഷേത്രത്തിലേക്ക് ഷെല്ലാക്രമണം ആരംഭിക്കാൻ ഇന്ത്യൻ സൈന്യം തീരുമാനിച്ചു. അടുത്ത പന്ത്രണ്ട് മണിക്കൂർ നേരം നിർത്താതെ സൈന്യം ക്ഷേത്രത്തിലേക്ക് ഷെല്ലിംഗ് നടത്തി. ക്ഷേത്രത്തിന്റെ കെട്ടിടം തകരാതെ ഭിന്ദ്രൻവാല കഴിയുന്ന ഭാഗത്തേക്ക് മാത്രമായിരുന്നു സൈന്യത്തിന്റെ ആക്രമണം. നേരം വെളുക്കുന്നതുവരെ ആക്രമണം തുടർന്നു. മെഷീൻ ഗണ്ണുകളും ചൈനീസ് നിർമ്മിത ആർ പി ജികളും ഉപയോഗിച്ചാണ് ഖലിസ്ഥാൻ പ്രതിരോധമുയർത്തിയത്. എന്നാൽ രാവിലാകുമ്പോഴേക്കും സൈന്യം പൂർണ്ണമായി മേൽക്കൈ നേടിയിരുന്നു. ഏകദേശം രാവിലെ പതിനൊന്ന് മണിയായതോടെ ഇരുപത്തിയഞ്ചോളം വരുന്ന ഖലിസ്ഥാനികൾ സൈന്യത്തിന് നേരെ നിറയൊഴിച്ചുകൊണ്ട് പുറത്തേക്കോടി വന്നു. അവരെയും വധിച്ചതോടെ സൈന്യത്തിന് ഒരു കാര്യം ഉറപ്പായി, ഭിന്ദ്രൻവാല കൊല്ലപ്പെട്ടിരിക്കുന്നു. തങ്ങളുടെ നേതാവ് തന്നെ കൊല്ലപ്പെട്ടതോടെയാണ് ബാക്കിയുണ്ടായിരുന്നവർ പുറത്തേക്കോടിയത് എന്നായിരുന്നു സൈന്യത്തിന്റെ നിഗമനം. ആ വിലയിരുത്തൽ തെറ്റിയില്ല. ഒടുവിൽ അകത്തേക്ക് കടന്ന സൈന്യം നാൽപ്പത് മൃതദേഹങ്ങൾ കൂമ്പാരമായി കിടക്കുന്നതിനിടയിൽ ഭിന്ദ്രൻവാലയുടെ മൃതദേഹവും കണ്ടെത്തി.
അന്നത്തെ ഉരുക്കു വനിതയാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യ ഒരു കരുത്തുറ്റ കരങ്ങളിലാണെന്ന് വിമർശകർ പോലും പറഞ്ഞിരുന്ന കാലം. കനത്ത സുരക്ഷാ സംവിധാനങ്ങളെ ഭേദിച്ച് ഒരാൾക്ക് പോലും എത്തിപ്പെടാൻ സാധിക്കാത്ത മേഖലയാണ് ഡൽഹി സഫ്ദർജംഗ് റോഡിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയും അക്ബർ റോഡിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസും ഉൾപ്പെട്ട മേഖല.
ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വളരെ നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ചില സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ റിപ്പോർട്ടും മുന്നറിയിപ്പും വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യപ്പെട്ടിട്ടില്ലേ? രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ജീവൻ വരെ നൽകേണ്ടി വന്ന ഇത്രയും വലിയ സുരക്ഷാ വീഴ്ച എങ്ങനെ സംഭവിച്ചു?
സിഖ് വിഭാഗത്തിൽ നിന്നുള്ള സൈനികരെ സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ നിന്നും മാറ്റണം എന്ന നിർദ്ദേശം ഇന്റലിജൻസിന്റെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടും എങ്ങനെ പ്രധാനമന്ത്രി കൊല്ലപ്പെടുന്ന തരത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായി എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വെടിയേറ്റ് നിലത്തുവീണ ഇന്ദിരാഗാന്ധിയെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ആംബുലൻസ് ആവശ്യപ്പെടുന്നത് പ്രധാനമന്ത്രിയുടെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറായിരുന്ന ദിനേശ് ഭട്ടാണ്. പ്രധാനമന്ത്രിയുടെ ഡ്യൂട്ടി ഡോക്ടർ ഉടൻ ഓടിയെത്തുകയും ഇന്ദിരാഗാന്ധിക്ക് പൾസുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തു. ശ്വാസമെടുക്കാൻ ശ്രമിക്കുന്നത് മാത്രമായിരുന്നു ജീവന്റെ സൂചന. അടിയന്തര സാഹചര്യങ്ങൾ മുന്നിൽ കണ്ട് തയ്യാറായി നിൽക്കുന്ന ആംബുലൻസ് അന്ന് പ്രധാനമന്ത്രിയുടെ വസതിക്ക് പിന്നിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഡ്രൈവറെ കാണാത്തതിനെ തുടർന്ന് ആംബുലൻസ് ഇറക്കാൻ സാധിച്ചില്ല. അടിയന്തര സാഹചര്യത്തിൽ പിന്തുടരേണ്ട എമർജൻസി ഡ്രിൽ പിന്തുടരുന്നതിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരാജയപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ആരോഗ്യ പരിശോധനകൾക്ക് വർഷങ്ങളായി നേതൃത്വം നൽകുന്നത് ഡൽഹി എയിംസാണ്. പ്രധാനമന്ത്രിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നന്നായി അറിയാവുന്ന ആശുപത്രി എന്ന രീതിയിൽ പ്രധാനമന്ത്രിയെ എത്തിക്കുന്നതിന് മുൻപ് വെടിയേറ്റ വിവരം ആശുപത്രിയിൽ അറിയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മുൻകരുതലെടുക്കാനും സാധിച്ചില്ല. നേരത്തെ അറിയിക്കാത്തതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധിയുമായുള്ള വാഹനമെത്തിയപ്പോൾ എയിംസ് ആശുപത്രിയുടെ ഗേറ്റ് അടഞ്ഞുകിടക്കുകയായിരുന്നു. പ്രധാനമന്ത്രിയെയാണ് അത്യാസന്ന നിലയിൽ എത്തിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഗേറ്റ് തുറന്നു നൽകുമ്പോഴേക്കും സമയം വൈകി. ആശുപത്രി കെട്ടിടത്തിലേക്ക് ഇന്ദിരാഗാന്ധിയെ പ്രവേശിപ്പിച്ചപ്പോൾ തന്നെ ജീവൻ തിരിച്ചു കിട്ടാൻ സാധിക്കാത്ത തരത്തിൽ ആരോഗ്യസ്ഥിതി വഷളായിരുന്നു. കൊലപാതകികളുടെ ചരിത്രം പരിശോധിച്ചാലും വലിയ സുരക്ഷാ വീഴ്ച കാണാൻ കഴിയും. ഏഴു വർഷമായി ഇന്ദിരാഗാന്ധിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനാണ് ബിയാൻ സിംഗ്. കൊലപാതകത്തിന് ശേഷം നടത്തിയ പരിശോധനയിൽ ബിയാൻ സിംഗിന്റെ വീട്ടിൽ നിന്നും ഭിന്ദ്രൻവാലയെ പിന്തുണയ്ക്കുന്ന ലഘുലേഖകളും റെക്കോർഡ് ചെയ്ത പ്രസംഗങ്ങളും കണ്ടെത്തിയിരുന്നു. ഖലിസ്ഥാൻ വാദത്തെ അംഗീകരിക്കുന്ന വ്യക്തി എങ്ങനെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനായി തുടർന്നു എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. ദേരാ ബാബ നാനാക് നഗരത്തിൽ ജീവിക്കുന്ന സത്വന്ത് സിംഗ് കൊലപാതകത്തിന് തൊട്ടുമുൻപ് സംശയാസ്പദമായ സാഹചര്യത്തിൽ പത്ത് ദിവസം നാട്ടിലുണ്ടായിരുന്നു. ഇതൊന്നും പരിശോധിക്കാൻ ഇന്റലിജൻസിന് കഴിഞ്ഞില്ല. സുരക്ഷാ സംവിധാനങ്ങൾ പാലിക്കേണ്ട അടിസ്ഥാന മുൻകരുതലുകൾ പോലും പാലിച്ചില്ല എന്നത് ഗൗരവകരമായ വിഷയമാണ്.
ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകം, അതിന്റെ കാരണങ്ങൾ എന്നിവ രാജ്യം വിശദമായി ചർച്ച ചെയ്തു. എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും ഹീനമായ ഈ കുറ്റകൃത്യം, ഇന്ദിരാഗാന്ധിയുടെ ക്രൂരവധം, സ്വന്തം വീട്ടിലുള്ള പ്രിയപ്പെട്ടവർ എങ്ങനെ ഉൾക്കൊണ്ടു എന്നത് വിശദമായി പരിശോധിക്കേണ്ട വിഷയമാണ്. പ്രത്യേകിച്ച് പേരക്കുട്ടികളായ രാഹുലിനും പ്രിയങ്കയിലും ഈ കൊലപാതകമുണ്ടാക്കിയ ആഘാതം നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമായിരുന്നു.
സോണിയാഗാന്ധി പ്രഭാത തിരക്കുകളിലായിരുന്നു. അതിനിടയ്ക്കാണ് വെടിവെപ്പിന്റെ ശബ്ദം കേൾക്കുന്നത്. ബിയാൻ സിംഗ് ആദ്യം വെടിയുതിർത്തപ്പോൾ ദീപാവലി പടക്കമാണെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ തുടർച്ചയായി വെടിവെപ്പ് നടക്കുന്നതിന്റെ ശബ്ദം കേട്ട് സോണിയ പുറത്തേക്ക് ഓടുകയായിരുന്നു. നിലത്ത് വീണ് കിടക്കുന്ന ഇന്ദിരാഗാന്ധിയെ കണ്ടതോടെ അമ്മ വിളിച്ച് സോണിയ ഓടിയെത്തി. എന്ത് ചെയ്യണമെന്ന് ആർക്കും മനസ്സിലാകാത്ത സമയമായിരുന്നു അത്. ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള അംബാസഡർ കാർ വന്നപ്പോൾ സോണിയയും അതിലേക്ക് കയറി. സോണിയയുടെ മടിയിൽ തലവെച്ച് കിടത്തിയാണ് ഇന്ദിരാഗാന്ധിയെ എയിംസിലേക്ക് കൊണ്ടുപോയത്. എയിംസിലെത്തുന്നതിന് മുൻപ് സോണിയയുടെ മടിയിൽ കിടന്ന ഇന്ദിരാഗാന്ധിയുടെ ശരീരത്തിന്റെ ചലനം നിലച്ചിരുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് കൊച്ചുമക്കളായ രാഹുലിന്റെയും പ്രിയങ്കയുടെയും നെറുകയിൽ ചുംബിച്ച ഇന്ദിര ചില കാര്യങ്ങൾ അവരോട് പറഞ്ഞിരുന്നു. സോണിയയോടും രാജീവിനോടും പറയാതിരുന്ന കാര്യങ്ങളാണ് ഇന്ദിര രാഹുലിനോടും പ്രിയങ്കയോടും പറഞ്ഞത്. തന്റെ മരണം മുൻകൂട്ടി കണ്ടിരുന്നു ഇന്ദിര എന്ന് സൂചിപ്പിക്കുന്ന സംഭാഷണമായിരുന്നു കൊച്ചുമക്കളുമായി ഉണ്ടായത്. ഞാൻ മരിച്ചാൽ കരയരുത്, ചുമതലകൾ ഏറ്റെടുക്കണം എന്നാണ് ഇന്ദിര പതിനാല് വയസ്സ് മാത്രമുണ്ടായിരുന്ന രാഹുലിനോട് പറഞ്ഞത്. സംഭവം നടക്കുന്നതിന് കുറച്ചു ദിവസം മുൻപ് താൻ മരിച്ചാൽ മരണാനന്തര ചടങ്ങുകൾ നടത്തേണ്ട ഒരുക്കങ്ങളെക്കുറിച്ചും ഇന്ദിര രാഹുലിനോട് പറഞ്ഞിരുന്നു. മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ഇന്ദിരാഗാന്ധി ഇങ്ങനെ എഴുതി: ഒരു ക്രൂരമായ ആക്രമണത്തിലൂടെയാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ ക്രൂരത എന്നെ കൊല ചെയ്തവരുടെ പ്രവൃത്തിയിൽ മാത്രമാണുള്ളത്, എന്റെ മരണത്തിൽ അതില്ല. രാജ്യത്തോടും ജനങ്ങളോടും താൻ കാണിച്ച സ്നേഹത്തെ ഇല്ലാതാക്കാൻ ഈ ക്രൂരതയ്ക്ക് സാധിക്കില്ല എന്നും ഇന്ദിര കുറിച്ചു. തന്നോടുള്ള ദേഷ്യത്തിന് തന്റെ പേരക്കുട്ടികളോട് ആരെങ്കിലും ക്രൂരത കാണിക്കുമോ എന്നതായിരുന്നു ഇന്ദിരയുടെ ഏറ്റവും വലിയ ഭയം. മരണം സ്ഥിരീകരിച്ചതിനു പിന്നാലെ തന്റെ മക്കളെ അപായപ്പെടുത്താനുള്ള ശ്രമമുണ്ടാകുമോ എന്ന ആശങ്ക സോണിയാഗാന്ധിക്കുമുണ്ടായിരുന്നു. ഈ ആശങ്ക കോൺഗ്രസ് നേതാവ് അരുൺ നെഹ്റുവിനോട് പറയുകയും ചെയ്തിരുന്നു. ശേഷം സഫ്ദർജംഗ് റോഡിലുള്ള വസതിയിലേക്ക് അരുൺ നെഹ്റു ഓടിയെത്തി. നോക്കുമ്പോൾ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ പോലും സംരക്ഷണമില്ലാതെ രാഹുലും പ്രിയങ്കയും നിൽക്കുന്നതാണ് കണ്ടത്. അവരെ പിന്നീട് അരുൺ നെഹ്റു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയായിരുന്നു. ഇന്ദിരയുടെ മൃതദേഹം തീൻമൂർത്തി ഹൌസിലെത്തിച്ചപ്പോൾ അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. അവിടെ എത്തിച്ചേർന്ന ജനക്കൂട്ടം ഗൂൻ കാ ബാട്ട്ലാ ഗൂൻ, ചോരയ്ക്ക് പകരം ചോര എന്ന മുദ്രാവാക്യമാണ് ഉയർത്തിയത്. അപ്പോഴേക്കും പശ്ചിമബംഗാളിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലായിരുന്ന രാജീവ് ഗാന്ധി മരണവാർത്തയറിഞ്ഞ് തിരിച്ചെത്തിയിരുന്നു.
മരണത്തെ തുടർന്നുള്ള ദിവസങ്ങളിൽ ഡൽഹിയിലെമ്പാടും വൻ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. മൂന്ന് ദിവസത്തിനുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേരെയാണ് ആൾക്കൂട്ടം കൊന്നത്. പലരെയും അക്രമി സംഘം ജീവനോടെ ചുട്ടെരിച്ചു. ആകെ എണ്ണായിരത്തിനും പതിനേഴായിരത്തിനുമിടയിൽ ആളുകൾ മരിച്ചുവെന്നാണ് വിവരങ്ങൾ. ഒരു വൻമരം വീഴുമ്പോൾ അതിനു ചുറ്റുമുള്ള ഭൂമി ചെറുതായൊന്ന് കുലുങ്ങുമെന്ന രാജീവ് ഗാന്ധിയുടെ പ്രസ്താവന ഇന്നും കോൺഗ്രസ് പാർട്ടിയെ വേട്ടയാടുകയാണ്. രാജ്യം കണ്ട ഏറ്റവും ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ പിന്നിലെ നിഗൂഢതകളും ഗൂഢാലോചനകളും പൂർണ്ണമായും ചുരുളഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം.
കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുമ്പത്തെ ദിവസം ഇന്ദിരാഗാന്ധി ഒഡീഷയിലെ ഭുവനേശ്വറിലായിരുന്നു. അവിടെ ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ദിരാഗാന്ധി ഒരു പ്രസംഗം നടത്തി. I am here today, I may not be here tomorrow. ഇന്ന് ഞാൻ ഇവിടെയുണ്ട്, നാളെ ഒരു പക്ഷേ ഞാൻ ഇവിടെ ഉണ്ടാകില്ല. പ്രസംഗം തുടർന്നുകൊണ്ട് ആ വനിത ഇത്രയും കൂടി പറഞ്ഞു, ഇന്ന് ഞാനിവിടെയുണ്ട്, നാളെ ഞാനിവിടെ ഉണ്ടാകണമെന്നില്ല. പക്ഷേ ദേശീയ താല്പര്യം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ചുമലിലുണ്ട്. എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ സേവനമനുഷ്ഠിക്കും. എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു കാര്യം, മരിക്കുമ്പോൾ എൻ്റെ ഓരോ തുള്ളി രക്തവും ഇന്ത്യയെ ശക്തിപ്പെടുത്താനായി ചിന്തും എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്ന് രാവിലെ ഒൻപത് പന്ത്രണ്ട്. തലേന്നത്തെ ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗത്തിലെ വാചകങ്ങൾ ഓരോ മനുഷ്യന്റെയും കാതുകളിൽ അപ്പോൾ മുഴങ്ങിക്കൊണ്ടേയിരുന്നു.